ഡാമുകൾ തുറക്കാൻ വൈകിയതിൽ കെ എസ് ഇ ബിയുടെ വീഴ്ച വെളിവാക്കുന്ന തെളിവുകൾ പുറത്ത്. ജൂലൈ അവസാനത്തോടെ ഡാമുകളിലെ ജലനിരപ്പ് അപകടകരമാം വിധം ഉയർന്നിരുന്നതായി കെ എസ് ഇ ബി വിലയിരുത്തി. ഓഗസ്റ്റ് ഒന്നോടെ അടിയന്തര നടപടി ഉത്തരവിറക്കുകയും ചെയ്തു. എന്നിട്ടും ഓഗസ്റ്റ് ഒൻപത് വരെ dam തുറക്കാൻ എന്തുകൊണ്ട് വൈകിയെന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. ഉത്തരവിന്റെ പകർപ്പ് MediaOne ലഭിച്ചു.
ഓഗസ്റ്റ് ഒന്നിന് കെ എസ് ഇ ബി പുറത്തിറക്കിയ ഉത്തരവാണിത്. ജൂലൈ അവസാനത്തോടെ സംസ്ഥാനത്തെ ഡാമുകളുടെ ജലനിരപ്പ് അപകടകരമാവിധം ഉയർന്നെന്ന് സൂചിപ്പിച്ചാണ് ഉത്തരവ് തുടങ്ങുന്നത്. ചില സംഭരണികൾ കവിഞ്ഞൊഴുകി, മറ്റുള്ളവ പൂർണ്ണമായി നിറയുന്നതിന്റെ വക്കിലാണ്. ഇരുപത്തി ആറ് വർഷത്തിലാദ്യമായി ഇടുക്കി സംഭരണിയിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടിയിലേക്ക് എത്തി. നീരൊഴുക്ക് ശക്തമായതിനാൽ ചെറുതോണി അണക്കെട്ട് ഏത് ദിവസവും തുറക്കേണ്ടി വരുമെന്നും കെ എസ് ഇ ബി വിലയിരുത്തി. ഈ സാഹചര്യത്തിലാണ് ജൂലൈ ഇരുപത്തിയഞ്ചിന് ചെയർമാന്റെ അധ്യക്ഷതയിൽ കെ എസ് ഇ ബി യോഗം ചേരുകയും അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ഡാമുകൾ തുറക്കേണ്ടി വന്നാൽ എടുക്കേണ്ട മുൻകരുതലും ചർച്ച ചെയ്തു. മുപ്പതിന് ഡയറക്ടർ ബോർഡ് നടപടികൾ അംഗീകരിച്ചു. ഓഗസ്റ്റ് ഒന്നിന് ഉത്തരവുമിറക്കി. മറ്റ് ഡാമുകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത് സംബന്ധിച്ചും ഉത്തരവിൽ ഉൾപ്പെടുത്തി. എന്നാൽ നടപടിയെടുക്കാൻ ഓഗസ്റ്റ് ഒൻപത് വരെ നീട്ടിക്കൊണ്ടുപോയതാണ് കാര്യങ്ങൾ കൈവിട്ടുപോകാൻ കാരണമെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ വിവരങ്ങൾ. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നത് പോലെ തന്നെ അവർക്കെതിരായി ക്രിമിനലായും സിവിലായും കേസ് എടുക്കണം. അവരുടെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഈടാക്കണം. ഈ ഗവൺമെൻറ് പരസ്യമായി Kerala ജനസമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറഞ്ഞേ മതിയാകും.
ഈ ഉത്തരവ് ഉൾപ്പെടെ കെ എസ് ഇ ബിയുടെ രേഖകൾ അമിക്കസ് ക്യൂറിക്ക് മുന്നിൽ വന്നതായും അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നു. Muhammad Aslam, MediaOne, Thiruvananthapuram.